വിശ്വാസവും രോഗസൗഖ്യവും. മർക്കോസിന്റെ സുവിശേഷത്തിനകത്ത് ഇങ്ങനൊരു സംഭവം കിടപ്പുണ്ട്. ദീർഘ പന്ത്രണ്ട് വർഷങ്ങളായിട്ട് രക്തസ്രവം ബാധിച്ചൊരു സ്ത്രീ, അവളുടെ രോഗത്തിൻ്റെ പഴക്കം പന്ത്രണ്ട് വർഷമുണ്ട്. എന്നാൽ അവൾ ഇൻസ്റ്റൻ്റ്ലി സൗഖ്യമായി. വിശ്വാസത്തിന് സെക്കൻഡുകൾക്കകത്ത് താങ്കളെ സൗഖ്യമാക്കാൻ പറ്റുമോ? ബൈബിൾ പറയുന്നു പറ്റും. തെളിവാണ് ഈ സഹോദരി. അവളുടെ അടുക്കൽ ആരാണ് യേശുവിനെക്കുറിച്ച് പറഞ്ഞതെന്ന് ബൈബിളിനകത്ത് എഴുതിയിട്ടില്ല. പക്ഷേ അവൾ യേശുവിനെക്കുറിച്ച് കേട്ടു. അവൾ തന്നോട് തന്നെ ഇങ്ങനെ പറഞ്ഞു, ഞാൻ അവൻ്റെ വസ്ത്രത്തിൻ്റെ അഗ്രത്തിലെങ്കിലും സ്പർശിക്കും, ഞാൻ സൗഖ്യമാകും. താങ്കൾ യേശുവിനെക്കുറിച്ച് കേൾക്കുന്നെങ്കിൽ താങ്കൾ താങ്കളുടെ ശരീരത്തെക്കുറിച്ച് പ്രവചിക്കണം. യേശുവിൻ്റെ വചനം എൻ്റെ ശരീരത്തിന് ഔഷധമാകുന്നു. ഈ പുസ്തകത്തിനകത്ത് എഴുതിയ സംഭവത്തിനകത്ത് ഈ സഹോദരി തിരക്കുകളുടെ ഇടയിലൂടെ, ആൾക്കൂട്ടത്തിനിടയിലൂടെ പോകുന്ന യേശുവിൻ്റെ വസ്ത്രത്തെ തൊട്ടു. ക്ഷണത്തിൽ സൗഖ്യമായി. യേശു പറഞ്ഞു, നിന്റെ വിശ്വാസം നിനക്ക് സൗഖ്യം വരുത്തി. അപ്പോൾ തിരിച്ചറിയുക, വിശ്വസിക്കുന്ന ഒരാൾക്ക് എത്ര പഴകിയ രോഗത്തിൽ നിന്നും സൗഖ്യം കിട്ടും. പക്ഷേ വിശ്വസിക്കുന്നു എന്നതിൻ്റെ അടയാളം താങ്കൾ കാണിക്കുന്ന ആക്ഷനാണ്, പ്രവൃത്തിയാണ്. ദൈവവചനത്തെ വിശ്വസിച്ച് ആ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ചെയ്യാമോ? വർഷങ്ങൾ പഴകിയ രോഗം താങ്കളുടെ ശരീരത്തിൽ സൗഖ്യമാകും. വിശ്വസിക്കാം, സൗഖ്യങ്ങൾ സ്വീകരിക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് അനുഗ്രഹിക്കട്ടെ.